യാത്രക്കാർക്ക് ഭീഷണിയായി Alappuzha കളർകോടും അപകടക്കെണി. കളർകോട് ദേശീയപാതയിലേക്ക് കയറുന്ന ഭാഗത്താണ് അപകടക്കുഴി രൂപപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴി ഇതുവരെ അടച്ചിട്ടില്ല. വിവരങ്ങളുമായി ശരത് എസ് എസ് സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. ശരത്ത്, ഇപ്പോ കുഴി കാണുമ്പോൾ ആ അതെന്തെങ്കിലും ആളുകൾ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉടനെ വന്ന് കുഴി അടയ്ക്കും. അവർ തിരിച്ചു പോകുന്ന ആ പോക്കിൽ തന്നെ ആ കുഴി വീണ്ടും രൂപപ്പെടുന്നതാണ് കാണുന്നത്. ഇതിപ്പോ ഈ രൂപപ്പെട്ട കുഴി ഇതുവരെ അടയ്ക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല അല്ലേ?
റോഷ്നി, അതായത് മാസങ്ങളായി Alappuzha Kalarcode ദേശീയപാതയും ഒപ്പം ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന പാതയാണിത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കുഴി എന്ന് പറയുന്നത് ഒരു റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ വാഹനങ്ങൾക്ക് എളുപ്പം പോകാൻ കഴിയാത്ത രീതിയിലേക്ക് ഇവിടുത്തെ റോഡിന്റെ സാഹചര്യം മാറി എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. നിരവധി കുഴികൾ ഈ ഭാഗത്തുണ്ട്. വാഹനങ്ങൾ അങ്ങനെ പോകാൻ കഴിയാത്ത രീതിയിലേക്ക് സാഹചര്യമാണ്. ചേട്ടൻ വാഹനം ഒന്ന് ഇങ്ങോട്ട് പറ്റുമോ? എത്ര ചേട്ടാ ഈ കുഴിയുണ്ട്?
ഇവിടെ നിന്ന് ഇപ്പോഴെന്നല്ല, ഈ അപ്പുറത്തെ റോഡിൽ ഈ റോഡിൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യുന്ന റോഡ് ഒരു വിധത്തിൽ നടക്കാൻ വയ്യ. കൗൺസിലർ പിന്നെ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തിയാണ് ഇവിടുത്തെ കൗൺസിലർ. കൗൺസിലർ ഇപ്പൊ ഈ വാർഡിൽ വരുത്ത പോലും ഇല്ല ഈ ഒരു പ്രശ്നം കൊണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എത്ര മാസമായി ഇങ്ങനെ കുഴിയുണ്ടായിട്ട്?
ഇതിപ്പോ ഏതാണ്ട് രണ്ട് വർഷത്തിനടുത്തായി, ഒന്നര രണ്ട് വർഷത്തിനടുത്തായിട്ട് ഈ അവസ്ഥയിലാണ്. ഈ അപ്പുറത്തെ റോഡിലൊന്നും ഒരു വിധത്തിലും പോകാൻ പറ്റത്തില്ല. വണ്ടിയൊക്കെ കിടന്ന് അടിച്ചാണ് പോകുന്നത്. തീരെ പോകാൻ പറ്റാത്ത രീതിയിലാണ് പോകുന്നത്.
റോഷ്നി, നമുക്ക് കാണാൻ സാധിക്കും വലിയ വാഹനങ്ങളടക്കം പോകുന്ന പാതയാണിത്. പക്ഷേ ഇവിടുത്തെ ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴി നിലവിൽ ഇപ്പോൾ മഴ കുറഞ്ഞതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് കുറഞ്ഞത്. ഇപ്പോഴും കുഴികളിൽ വെള്ളമുണ്ട്. പക്ഷേ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പോയാൽ പക്ഷേ വലിയ അപകടങ്ങൾക്ക് വരെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണ്. സ്കൂൾ ബസ്സുകളടക്കം ഈ വഴി പോകാറുണ്ട്. തൊട്ടിപ്പുറമാണ് എസ് ടി കോളേജ് ഉള്ളത്. അങ്ങനെ നിരവധി ആളുകൾ വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന പാതയിലെ അവസ്ഥയാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദേശീയപാത അറുപത്തി ആറിനെയും തൊട്ടിപ്പുറമുള്ള ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാത കൂടിയാണ്. അങ്ങനെ അവിടെയാണ് ഇങ്ങനെ ഒരു കുഴി അല്ലെങ്കിൽ ഒരു പൊട്ടിപ്പൊളി പൊളിഞ്ഞു കിടക്കുന്ന പാതയായി ഇത് മാറിയിട്ടുള്ളത്. നിരവധി തവണ നാട്ടുകാരും ഈ ഇതുവഴി പോകുന്ന സഞ്ചാരികളുമൊക്കെ തന്നെ ബന്ധപ്പെട്ടവരെ ഇക്കാര്യം അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും റോഡ് നിർമ്മാണം പല ഭാഗത്തും നടക്കുന്നുണ്ടെങ്കിലും ഈ കുഴി അടക്കുന്ന നടപടികളിലേക്ക് ഇതുവരെ അധികാരികൾ കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുവഴി മഴക്കാലത്തുള്ള സഞ്ചാരം വളരെ പ്രയാസമാണ്. മഴക്കാലത്ത് ഇതുവഴി കടന്നു പോവുക എന്നുള്ളത് ഒരു വാഹനം കൊണ്ട് പോലും പോകാൻ കഴിയാത്ത രീതിയിലേക്ക് വെള്ളക്കെട്ട് രൂപപ്പെടും. ആ രീതിയിൽ വലിയ പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യം Alappuzha യിലുണ്ട്. എന്നിട്ട് പോലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കുഴികളിലൊക്കെ തന്നെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കുഴിയൊക്കെ പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇരുചക്ര വാഹനങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ പോകുമ്പോൾ വലിയ അപകടങ്ങൾ. ഈ കുഴിയുടെ വലിപ്പം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ തന്നെയാണ് കുഴിക്ക് എത്ര വലിപ്പമുണ്ട്, എത്ര വലിയ കുഴി, എത്ര ആഴത്തിലാണ് ഈ കുഴി ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ രാത്രികാലങ്ങളിൽ ഈ വെള്ളക്കെട്ട് കൂടിയുള്ള സാഹചര്യത്തിൽ അത് വലിയ അപകടമുണ്ടാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇതിൽ ഓട്ടോക്കാരുടെ അടക്കം പ്രതികരണം തേടാം. ചേട്ടാ, ഇതുവഴി പോകാൻ കഴിയുന്നുണ്ടോ?
അയ്യോ, മനുഷ്യന്റെ നടുവൊടിയല്, വണ്ടിക്ക് പണി, ഇത് ടാക്സി ഇതെല്ലാം കൊടുത്തിട്ട് മനുഷ്യന്റെ നടുവൊടിയ വണ്ടിക്ക് പണി. വണ്ടി ഇതിലെ രണ്ടു വട്ടം പോയി കഴിയുമ്പോ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വണ്ടിക്ക് മുടക്കുക.
അതാണ്.
ചേട്ടാ, ഈ പറയുന്നത് പോലെ അതായത് ഈ കുഴിയിലൂടെയുള്ള സഞ്ചാരം അത് അത് വളരെ ബുദ്ധിമുട്ടാണ് എന്നതിനപ്പുറം ഈ വഴി കടന്നു പോകുമ്പോൾ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു, ആളുകൾ അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധി ഇതുമൂലം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് പ്രധാന പാത തന്നെയാണ്. അതായത് ദേശീയപാതയെയും ഒപ്പം ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണിത്. നമുക്ക് Alappuzha യിലെ മറ്റു സ്ഥലങ്ങളിലെ സ്ഥിതി നേരത്തെ തന്നെ പറഞ്ഞതാണ്. അരൂർ, തുറവൂർ അടക്കമുള്ള അത്തരം മേഖലകളിൽ നിരവധി പ്രശ്നങ്ങൾ, ഇത്തരം കുഴികളും മറ്റു വെള്ളക്കെട്ടും അടക്കമുള്ള പ്രതിസന്ധികൾ ആ മേഖലയിലുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ Alappuzha നഗരത്തിന് സമീപത്തുള്ള ഈ കളർകോട് ഭാഗത്തും ഇത്തരത്തിൽ റോഡിൽ കുഴിയുണ്ടായിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇതിനകം തന്നെ ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചതാണ്. പക്ഷേ ഇതുവരെ അതൊരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. റോഷ്.
തീർച്ചയായും ശരത്ത്, Alappuzha യിൽ തന്നെ മറ്റ് പല റോഡുകളും നമ്മൾ news ബസ്സിൽ തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ളതാണ്. പുതിയ ഇടങ്ങളാണ് ഞങ്ങൾ ഈ പരിചയപ്പെടുത്തുന്നതെല്ലാം. ഇത് എന്തെങ്കിലും ഒരു മരണം സംഭവിക്കുമ്പോൾ മാത്രമല്ലല്ലോ റോഡിലെ കുഴികൾ എണ്ണാൻ ഇറങ്ങേണ്ടതുള്ളത്. ഇതിപ്പോ വലിയ റോഡാണെങ്കിലും ചെറിയ റോഡാണെങ്കിലും സഞ്ചാരയോഗ്യമായ റോഡുകൾ സാധാരണക്കാർക്ക് ഉണ്ടാകേണ്ടത്, അവർക്ക് യാത്ര ചെയ്യാൻ ഉണ്ടാകേണ്ടത് അവരുടെ അവകാശമാണ്. അതാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ട് കിടക്കുന്നത്. അതും ദിവസങ്ങളോ മാസങ്ങളോ അല്ല ഇവർ ഈ പരാതി പറയുന്ന കണക്ക്. റോഡിലെ കുഴിയുണ്ടായിട്ട് വർഷങ്ങളെ കുറിച്ചാണ് യാത്രക്കാർ പറയുന്നത്.